Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതയുടെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതവന്ദനത്തിന്റെ പുതിയ ഓരോ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം ഈ പ്രഭാതയാമത്തിൽ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. ആരെങ്കിലും രോഗികളായിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം, ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വിടുതൽ അനുഭവിപ്പാൻ ദൈവം സഹായിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും സൗഖ്യമില്ലാതെ രോഗികളായി ഹോസ്പിറ്റലിലോ മറ്റോ ആയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ വിടുതൽ അനുഭവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. മാനസികമായി തളർന്നിരിക്കുന്ന സ്ഥിതിയാണെങ്കിൽ ദൈവത്തിന്റെ വിടുതൽ അനുഭവിപ്പാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടൊരു വേദ ഭാഗത ചിന്തയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. യേശുവിന്റെ രക്തത്തിന്റെ വില എന്ന ഒരു വിഷയത്തെക്കുറിച്ച് അല്പസമയം നമുക്ക് ധ്യാനിക്കാം. മനുഷ്യ ശരീരത്തിൽ കുറഞ്ഞത് പതിനഞ്ച് തരം രക്തധമനികൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. സാധാരണയായി ഒരു വ്യക്തി ഒരു കുട്ടിയുടെ പിതാവാണോ അല്ലയോ എന്ന് രക്തപരിശോധനയിൽ മനസ്സിലാക്കുവാൻ കഴിയും. കുട്ടിയും പിതാവും തമ്മിൽ വംശപരമായ ബന്ധമുണ്ടോ എന്ന് അവരുടെ രക്തം ശാസ്ത്രീയമായ രീതിയിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. എന്നാൽ യേശുവിന്റെ രക്തം അതുല്യമാണ്. അവന് ഭൗതിക പിതാവില്ല. ഓരോരുത്തരും ജന്മനാ ഒരു രക്തഗ്രൂപ്പ് ഉള്ളവരായിട്ടാണ് ജനിക്കുന്നത്. എന്നാൽ യേശുവിന്റെ ജനനം കന്യകാജനനമായതിനാൽ അതിന്റെ രക്തത്തിന് ഗ്രൂപ്പില്ല. വംശാവലി പാരമ്പര്യത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നും ഈ രക്തം വിമുക്തമാണ്. സ്വർഗീയനും നിത്യനും അനാദിയായവനുമാണ് അവന്റെ പിതാവ്. അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ രക്തത്തെ ദൈവത്തിന്റെ രക്തമെന്ന് വിളിക്കുന്നത്. താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിന്റെ സഭ എന്നാണ് അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ലൂക്കോസ് ഒന്നിന്റെ മുപ്പത്തിയഞ്ച്. യേശുവിന് ജീവശാസ്ത്രപരമായ ഒരു പിതാവില്ല എന്ന് ഇത് തെളിയിക്കുന്നു. ആകയാൽ അവന്റെ രക്തം വിലയേറിയതാണ്. നിങ്ങളെ വീണ്ടെടുത്തത് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ നമ്മളത് വായിക്കുന്നു. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ അത് വായിക്കുന്നു. പ്രിയ ദൈവപൈതലേ, യേശുക്രിസ്തുവിന്റെ വിലയേറിയ രക്തം കൊണ്ട് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ വീണ്ടെടുക്കുവാനായി അവന്റെ വിലയേറിയ രക്തം ചൊരിഞ്ഞതിനാൽ നീ ദൈവത്തിന് വിലയേറിയവനാണ്. സ്തോത്രം.
കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. രാത്രികാലം സുഖത്തോടെ ഞങ്ങളെ കാത്തു സൂക്ഷിച്ചു, പരിപാലിച്ചു. വരാമായിരുന്ന എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗദുഃഖങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച് ദൈവകൃപയിൽ പരിപാലിച്ചു. സന്തോഷത്തോടെ ഈ പകൽക്കാലം കാണുവാൻ കർത്താവ് കൃപ ചെയ്തതോർത്ത് നന്ദി പറയുന്നു. പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ കർത്താവിന്റെ കൃപ പകരണമേ. കർത്താവെ, അവിടുന്ന് കൂടെ ഇരുന്ന് വഴി നടത്തണം. ദുഷ്ടനിൽ ഞങ്ങളെ വിടുവിച്ച് കാക്കണം. ആരോഗ്യത്തോട് ബലത്തോട് ജീവിപ്പാൻ കൃപ പകരണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.